ഫ്രണ്ട്സ്, അപ്പം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മുടെ കുടുംബം ഒന്നടങ്കം വളരെ ദുഃഖത്തിലാണ്. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ 9-ാം തീയതി ലിജിമോളുടെയും ലീബയുടെയും പപ്പ മരണപ്പെട്ടു. പുള്ളിക്കാരൻ കുറച്ച് നാളായിട്ട് ഡയബറ്റീസ് സംബന്ധമായിട്ടും മറ്റു കാര്യങ്ങളും ചികിത്സയിലായിരുന്നു. അപ്പം അതിൻ്റെ പ്രാർത്ഥനയായിരുന്നു 15-ാം തീയതി. 15-ാം തീയതി ആ പ്രാർത്ഥനയിലെല്ലാം ഞങ്ങൾ പങ്കെടുത്ത് അവിടെ നിൽക്കുമ്പോഴാണ് പപ്പയ്ക്ക് പ്രാർത്ഥനയിൽ പങ്കെടുത്ത് നിന്നതിന് ശേഷം തിരിച്ചു വന്നതിന് ശേഷം പപ്പയ്ക്ക് 10-15 ദിവസമായിട്ട് ട്രീറ്റ്മെന്റിലായിരുന്നു. അപ്പം ആരോഗ്യവാനായിരുന്നു. അങ്ങനെ എടുത്തു പറയത്തക്ക പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അവിടുത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ ചെക്കപ്പിന് കയറ്റി കാലിൽ കുറച്ച് നീരുണ്ടായിരുന്നു, അത് ശകലം പൊട്ടി. അപ്പം അതിൻ്റെ ഡ്രസ്സിങ്ങും മറ്റു കാര്യങ്ങളുമായിട്ട് ആ ടേബിളിലോട്ട് സ്വന്തമായിട്ട് കയറി കിടന്നാണ് പെട്ടെന്ന് പെട്ടെന്ന് അറ്റാക്കായി മരണപ്പെട്ടു. ഈ പറയുന്ന കണക്ക് വലിയൊരു വിയോഗമാണ് ഞങ്ങളുടെ കുടുംബത്തിന് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഉണ്ടായത്. അപ്പം അതിന്റെ ദുഃഖത്തിൽ ഈ പറയുന്ന കണക്ക് കഷ്ടകാലം വരുമ്പോൾ മൊത്തം കഷ്ടകാലം എന്ന് പറഞ്ഞ കണക്ക് ഞങ്ങൾ ചെറിയ ചെറിയ പരിഭവങ്ങളും മറ്റുമാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് പങ്കുവെച്ചു വന്നത്. പക്ഷേ ഇത്രയധികം സങ്കടം നേരിടേണ്ടി വന്നത് ആദ്യമായിട്ടാണ് ഞങ്ങളെ ഈ കുടുംബത്തിൽ. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവരും ഈ കുടുംബത്തിൽ കടന്നു വരുമ്പോൾ ഇപ്പം ആ ഫ്രണ്ടിൽ പപ്പയുടെ റൂമാണത്. അപ്പം അവിടെ പപ്പ കണ്ടുകൊണ്ടാണ് എല്ലാവരും വരുന്നത്, പപ്പയോട് കുശലം പറഞ്ഞുകൊണ്ടാണ് എല്ലാവരും കടന്നു വരുന്നതും എടുക്കുന്നതുമെല്ലാം. ഇപ്പം ആ മുറി വളരെ അനാഥമായിട്ട് കിടക്കുവാണ്. അപ്പം എന്താ പറയുക, ബാക്കി ലിജിമോൾ പറയട്ടെ.
എൻ്റെ പപ്പ മരിച്ചത് എന്നും ഞങ്ങൾക്കൊരു നികത്താനാവാത്തൊരു ഇത് തന്നെയാണ്. കാരണം എന്താ പറയാ, ഒത്തിരി എൻ്റെ വീട്ടിൽ കയറുമ്പോഴത്തേക്കിനായാലും ആ ഒരു മിസ്സിങ് ഫീലിംഗ് എപ്പോഴും നമുക്കുണ്ട്. അത് ഒന്ന് കഴിഞ്ഞ് പപ്പയുടെ ഇതൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥനയുടെ അന്നാണ് റൂബിയാസിന്റെ പപ്പ മരിക്കുന്നത്. അതേ സെയിം മിസ്സിങ് തന്നെയാണ് ഞങ്ങൾ ഈ വീട്ടിലോട്ട് കയറി വരുമ്പോൾ ഞങ്ങൾക്ക് ഫീൽ ചെയ്യാറ്. കാരണം റോബിയാസ് പപ്പേന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ ഈ ഇവിടെ ഇരിക്കുന്ന ഇത്രയും പേര് പപ്പേന്ന് തന്നെയാണ് വിളിച്ചുകൊണ്ടിരുന്നത്. കാരണം ഞങ്ങൾ കയറി വരുമ്പോ എന്ത് പപ്പ കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ തന്നെയും എല്ലാവരോടെയും കഴിച്ചോണ്ടിരിക്കുമ്പോൾ തന്നെ വേണോ, അങ്ങനെയാണോ, എന്താ കാര്യങ്ങൾ, വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചോദിക്കാറുണ്ട്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ അതൊരു മിസ്സിങ് തന്നെ ഈ വീട്ടിലോട്ട് കയറി വരുമ്പോഴത്തേക്കിന്. പിന്നെ ഒത്തിരി സങ്കടം നിറഞ്ഞ ദിവസങ്ങളിലൂടെയാണ് ഞങ്ങൾ ഈ ഒരു ഫാമിലി മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്.
അപ്പം എനിക്ക് പേഴ്സണലി പറയാനാണെങ്കിൽ എൻ്റെ പപ്പ മരിക്കുമ്പോഴായാലും അതിന് മുമ്പുള്ള ദിവസങ്ങളിലായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോഴത്തേക്കിനായാലും എൻ്റെ ഏതൊരു സങ്കടത്തിലും എപ്പോഴും എൻ്റെ എന്താ പറയുക എൻ്റെ കൂടെ അടുത്ത് നിന്നവരാണ് എൻ്റെ ഈ ഫാമിലിയിലുള്ളവർ. ശരിക്കും ഞാൻ മനസ്സ് തട്ടി തന്നെയാണ് ഈ കാര്യങ്ങൾ പറയുന്നത്, പ്രത്യേകിച്ച് റോബിയാസിനാണെങ്കിലും എല്ലാവരും. അപ്പം എൻ്റെ ഒരു പേഴ്സണലി ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുകയാണെങ്കിൽ എൻ്റെ ലൈഫ് ലോങ് എനിക്ക് ഈ ഒരു ഫാമിലി എൻ്റെ കൂടെ തന്നെ കാണണം, അതേപോലെ തന്നെ ഞാൻ മുമ്പോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. പിന്നെ ഞങ്ങൾ കുറേ വീഡിയോ ഇടാനൊക്കെ ലാഗായതിൻ്റെ കാരണം ഇത് തന്നെയാണ്.
അതുപോലെ തന്നെ അതിനകത്ത് എനിക്കും എടുത്തു പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ ഈ നമ്മൾ പറയുന്ന ആദ്യമേ ഞാൻ ഇൻട്രൊഡക്ഷൻ ചെയ്തായിരുന്നു, ഈ പറഞ്ഞ കണക്ക് രക്തബന്ധത്തിന് അതീതമായിട്ടെന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ അത് അനുഭവത്തിൽ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ കാര്യം. പല കാര്യങ്ങളിലൂടെ നമ്മളുണ്ടായ സന്തോഷത്തിന്റെ വേളകളിലുണ്ടായ ആ ഒരു കുടുംബബന്ധമാണെങ്കിൽ ഈ ദുഃഖത്തിലായിരുന്ന സമയത്ത് എൻ്റെ മറ്റ് രക്തബന്ധങ്ങളോടൊപ്പം തന്നെ എൻ്റെ ഈ കുടുംബങ്ങളെല്ലാം ഒന്നടങ്കം വേണ്ട കാര്യങ്ങൾ, അതിൽ പ്രത്യേകിച്ച് രാജേഷ് സ്വന്തം മകന്റെ കൂട്ട് തന്നെ ഇന്നിപ്പോൾ നമ്മുടെ കൂടെ ഇല്ല, വെളിയിൽ പോയിരിക്കുന്നു അവർ. അപ്പം അതാണ് സനല്, ബാക്കിയുള്ള എല്ലാവരും ഈ വേണ്ട കാര്യങ്ങളിൽ പപ്പയുടെ ശുശ്രൂഷയ്ക്കും പിന്നെ അതേപോലെ തന്നെ പപ്പ അഡ്മിറ്റായി ഹോസ്പിറ്റലിൽ ഒരാഴ്ചയോളം കിടന്നു. ആ സമയങ്ങളിലെല്ലാം എൻ്റെ കുടുംബം എനിക്ക് പറഞ്ഞ കണക്ക് വളരെ താങ്ങും തണലുമായിട്ട് എല്ലാവരും ഉണ്ടായിരുന്നു എന്നെ ആശ്വസിപ്പിക്കാനും എടുക്കാനും. ശരിക്കും പറഞ്ഞാൽ ആ വിയോഗത്തിൽ ശരിക്കും അപ്രത്യക്ഷിതമായിട്ടൊരു വിയോഗമാണ്. ആ വിയോഗത്തിൽ ഇവരെല്ലാവരും ആ ഒരു താങ്ങും തണലുമായിട്ടില്ലെങ്കിൽ ശരിക്കും താങ്ങാൻ പറ്റാത്ത ഒരു, ഇപ്പോൾ പോലും മാനസികമായിട്ട് ഞാൻ അത്ര ഇതില്ല. എൻ്റെ വർക്ക് തന്നെ തുടങ്ങിയത് മെനഞ്ഞാന്നാണ്, ചൊവ്വാഴ്ച മറ്റാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. കാര്യം അത്ര ഫ്രണ്ട്ലി ആയിരുന്നു ലാസ്റ്റ് ടൈമിലൊക്കെ. ശരിക്കും പറഞ്ഞാൽ അവസാന ദിവസങ്ങളിലൊക്കെ അത്ര സന്തോഷവാനായിട്ടും അത്രയും അടുത്ത് ശുശ്രൂഷിക്കാനൊക്കെ പറ്റി. അതൊക്കെ ദൈവാധീനമായിട്ട് കരുതുന്നു. അതോടൊപ്പം തന്നെ മറ്റ് വെളിയിൽ നിന്നുള്ള എൻ്റെ ബന്ധുക്കാരായാലും എൻ്റെ സുഹൃത്തുക്കളായാലും മറ്റുള്ള എല്ലാ ഈ സാംസ്കാരികമായും രാഷ്ട്രീയ രംഗത്തും എല്ലാവരും വന്ന് എല്ലാ കാര്യങ്ങളിലും അവിടെയും ഇവിടെയും എല്ലാം വേണ്ട രീതിയിൽ ഞങ്ങൾ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് ഞങ്ങളുടെ ദുഃഖത്തിൽ അവർ നമ്മോടൊപ്പം നിന്നു. എല്ലാവരോടും നന്ദിയുണ്ട്, പറഞ്ഞാൽ അറിയിക്കാൻ പറ്റാത്ത നന്ദിയുണ്ട്. അപ്പം തുടർന്നും ഞങ്ങളുടെ മറ്റ് യൂട്യൂബ് ചാനലും മറ്റു കാര്യങ്ങളെല്ലാം നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സ്നേഹമാണ് ഞങ്ങളുടെ മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങളും. അപ്പം കഴിഞ്ഞ 10-20 ദിവസമായിട്ട് നമ്മൾ വീഡിയോസ് ഒന്നും ചെയ്തില്ല. അപ്പം കാരണങ്ങളൊന്നും മറ്റുള്ളവർക്ക് അറിയില്ല. അതുകൊണ്ട് മാത്രം ആണ് നമ്മൾ ഈ യൂട്യൂബ് ചാനലിലൂടെ അടുത്ത ഒരു ഇതിടുന്നതിന് മുമ്പ് നമ്മുടെ വീട്ടിലുണ്ടായ ആ ദുഃഖം നിങ്ങളെല്ലാം അറിയിക്കുകയാണ്. Okay, bye, good night.